രണ്ട് കാർഡ് ഉണ്ട്, ഒരു റാൻഡം ചോയ്സ് ആണ്. എവിടെയെങ്കിലും സ്റ്റോപ്പ് പറഞ്ഞോ? എന്റെ കൈയാണെങ്കിൽ വിറയ്ക്കുന്ന അവിടെ. ഞാൻ അങ്ങനെ ആരും അങ്ങനെ താഴോട്ട് പോകാറില്ല, അപ്പൊ എനിക്ക് പ്രാക്ടീസ് കുറവാണ് താഴോട്ട് പോകാൻ വേണ്ടിയിട്ട്. ഓക്കെ, എവിടെയെങ്കിലും സ്റ്റോപ്പ് പറഞ്ഞോ, കുഴപ്പമില്ല. ഓക്കെ, ഷുവർ ആണോ? ഷുവർ. ഈ സ്റ്റോപ്പ് പറഞ്ഞെടുത്ത കാർഡ് നല്ലോണം നോക്കുക, എടുക്കുക കയ്യില്. നോക്കിയോ? നോക്കി. ഓക്കെ, ടോപ്പിൽ കാർഡ് വെക്കുക. ഇതിന്റെ ടോപ്പിൽ കാർഡ് വെച്ചോ? വെച്ചോ. അടിയിൽ നിന്ന് കുറച്ചധികം കാർഡ്സ് ഞാൻ എടുക്കുകയാണ്. അല്ല ഓയ്, ഈ കട്ട് ചെയ്ത ഭാഗത്ത് കുറച്ചധികം കാർഡ്സ് എടുത്തിട്ട് ഞാൻ മേളിലേക്ക് വെക്കുകയാണ്. സിംപ്ലി മിക്സ് ചെയ്തിട്ടുണ്ട്. എവിടെയാണെന്ന് എനിക്കറിയില്ല ഇപ്പൊ ഈ കാർഡ്, അല്ലേ? ഞാൻ എവിടെ നടുക്ക എവിടെ മാമിന്റെ കാർഡ് നടുക്ക എവിടെ പോയിട്ടുണ്ട് അല്ലേ? അല്ലേ? ആണ്. സി, മാജിക് സംഭവിക്കുന്ന പെട്ടെന്നാണ് ഭയങ്കര. ഞാൻ ഒരു തവണ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ മാമിന്റെ കാർഡ് മാത്രം, ഇതിനെല്ലാത്തിന്റെ ബാക്ക് സൈഡ് ബ്ലൂ അല്ലേ? അല്ലേ? ഇതിന്റെ എല്ലാത്തിന്റെ ബാക്ക് സൈഡ് ബ്ലൂ അല്ലേ? ഇവിടെ മാത്രം നോക്കിയാൽ ബാക്ക് സൈഡ് ബ്ലൂ അല്ലേ? അല്ലേ? ഒരു സിംഗിൾ ടാപ്പിൽ മാമിന്റെ കാർഡിന്റെ ബാക്ക് സൈഡ് മാത്രം റെഡ് ആയിട്ട് മാറും. മാം എടുത്ത ആ കാർഡിന്റെ ബാക്ക് സൈഡ് മാത്രം റെഡ് കളർ ആയിട്ട് മാറും. നോക്കിക്കോ, വൺ ടാപ്പ് സ്പ്രെഡ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ സിംപ്ലി ഒരൊറ്റ കാർഡ് മാത്രം റെഡ് കളറായി. സിമ്പിൾ. സി, മാം എടുത്തപ്പോ അതിന്റെ ബാക്ക് കളർ ബ്ലൂ അല്ലായിരുന്നോ? ആ, അതങ്ങനെ ശരിയോ? അതല്ല അതല്ല, ഞാൻ പറഞ്ഞ ഇതിന്റെ ബാക്ക് സൈഡ് ബ്ലൂ അല്ലായിരുന്നോ? ആയിരുന്നു അല്ലേ? ഇനി മാം എടുക്കാൻ പോകുന്ന ആ ഒരു മാം എടുത്ത ആ ഒരൊറ്റ കാർഡ് മാത്രം റെഡ് കളറാണ്. അത് മാമിന്റെ കാർഡാണോ നോക്കാം. വൺ ടാപ്പ് സിംപ്ലി ആണ്, ടു ഓഫ് ഡയമണ്ട് അല്ലേ? അപ്പൊ മാമിന്റെ കാർഡിന്റെ ബാക്ക് കളർ എന്ന് പറയുന്നത് റെഡ് ആണ്, ബാക്കി എല്ലാത്തിന്റെ ബ്ലൂ ആണ്. ഓക്കെ, സിമ്പിൾ ആയിട്ട് മാം ഇത് മാമിന്റെ കൈ തുറക്ക, കൈ തുറന്ന് ഇത് ഏതാണ്? ടു ഓഫ് ഡയമണ്ട് എന്ന് പറയുന്ന കാർഡല്ലേ? കയ്യിൽ വെക്കാം, മറ്റേ കൈ കൊണ്ട് അടച്ചു വെക്കാം, അങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഓക്കെ, ഇവിടെ ഇനി ശ്രദ്ധിക്കുക, അവിടെ ശ്രദ്ധിക്കുക. ഭയങ്കര ഒളിഞ്ഞോട്ടം കൂടുതലാണല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ, നോക്കി നോക്കി നോക്കി, സിമ്പിൾ സിമ്പിൾ സിമ്പിൾ. ഓക്കെ, മാമിന് ചെയ്യേണ്ടത് എവിടെയെങ്കിലും സ്റ്റോപ്പ് പറയാം. വീണ്ടും എവിടെയെങ്കിലും സ്റ്റോപ്പ് പറഞ്ഞേ. ഓക്കെ, ചേഞ്ച് ചെയ്യണോ? ചേഞ്ച് ചെയ്യണോ? സ്റ്റോപ്പ് പറഞ്ഞോ. എവിടെയെങ്കിലും ചേഞ്ച് ചെയ്യണോ? ഇനിയും ചേഞ്ച് ചെയ്യണോ? എവിടെയെങ്കിലും സ്റ്റോപ്പ് പറഞ്ഞോ. ചേഞ്ച് ചെയ്യണോ? ഏ
കടയിലാ.
എന്ത്? ഏ എവിടെ എവിടെയെങ്കിലും സ്റ്റോപ്പ് പറഞ്ഞോ? പെട്ടെന്ന് പറഞ്ഞോ. യെസ്, എവിടെയെങ്കിലും സ്റ്റോപ്പ് പറഞ്ഞേ. ചേഞ്ച് ചെയ്യണോ? അവിടെ വയ്യ, അങ്ങോട്ട് ഇങ്ങോട്ട് വാ. തോക്കി കയറി വെടിവെക്കാൻ നിൽക്കല്ലേ. ഒരിക്കലും ഒരിക്കലും മെജീഷ്യന്മാരെടുത്തും വക്കീലന്മാരെടുത്തും ഡോക്ടർമാരെടുത്തും കള്ളം കാണിക്കാൻ നിൽക്കല്ലേ. ഓക്കെ ഓക്കെ, അതവിടെ ഇരിക്കട്ടെ. എവിടെയെങ്കിലും സ്റ്റോപ്പ് പറഞ്ഞോ, സിമ്പിൾ ആയിട്ട് സ്റ്റോപ്പ് പറഞ്ഞോ, അത് റെഡ് തന്നെ. എവിടെയെങ്കിലും സ്റ്റോപ്പ് പറഞ്ഞോ, എവിടെയെങ്കിലും സ്റ്റോപ്പ് പറഞ്ഞോ, പെട്ടെന്ന് ഫസ്റ്റ് ഫസ്റ്റ് ഫസ്റ്റ്. ഷുവർ അല്ലേ? ഓക്കെ, കാർഡ് എടുത്തോ. ഇവിടുത്തെ കാർഡ് എടുത്ത് നോക്കുക. നോക്കിയോ? മാം സ്റ്റോപ്പ് പറഞ്ഞെടുത്ത കാർഡ് നോക്കിക്കോ. ആരടുത്തും പറയണ്ട, സിമ്പിൾ ഓർത്ത് വെക്കുക. കണ്ടല്ലോ, മറക്കൂലല്ലോ. ഓക്കെ, ഞാൻ ഇത് ക്ലോസ് ചെയ്യാണ്. മാം നോക്കിക്കോ, ഒരു സിംഗിൾ ടാപ്പിൽ എഗെയിൻ മാമിന്റെ കാർഡിന്റെ കളർ മാത്രമേ റെഡ് ആയിട്ട് മാറും. നോക്കിക്കോ, വൺ ടാപ്പ് സ്പ്രെഡ് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഒരൊറ്റ കാർഡ് മാത്രം.
ഒരൊറ്റ കാർഡ് മാത്രം റെഡ് കളറായിട്ട് മാറി.
ഞാൻ പോയിട്ട് ആ ചേച്ചിയുടെ കൂടെ കളിക്കാം.
ഇല്ലേ? ഇല്ല.
ഏ, ആ കൊച്ചിന്റെ ബാനു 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 കൊച്ചിന്റെ കൂടെ കളിക്കണം.
നോക്കി, ഒന്നുകൂടെ നോക്കിക്കേ. നോ, ഇല്ലേ? ഇല്ല. ഓക്കെ, അപ്പൊ ശരി, ബൈ ബൈ. ഓക്കെ, ഏ വെയിറ്റ്, ഇങ്ങ് വാ. കയ്യിലിരിക്കുന്ന കാർഡ് ഏതാ?
ഞാൻ ഇപ്പൊ വരാം.
ടു ഓഫ്.
ഈ
നേരത്തെ ആദ്യത്തെ കാർഡ് ഏതാ? Two of diamond. മാം ഇപ്പൊ എടുത്ത കാർഡ് ഏതാ പറഞ്ഞോ? Five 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 diamond. ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, ഒറ്റ കാർഡ് മാത്രമേ കയ്യിൽ റെഡ് ആയിട്ട് വരുള്ളൂ. തിരിച്ചു നോക്കിക്കോ.
ആ കൊച്ചിന്റെ കൂടെ കളിക്കാം.
ഓക്കെ അല്ലേ? ഇനി കളഞ്ഞ കാണിക്കോ മെഡിസിൻസ് എടുത്ത്. Okay, thank you so much, thank you. മതിയല്ലോ, മാജിക് മതിയല്ലോ. ഓക്കെ അല്ലേ?
ഞാൻ മാക്സിമം നോക്കി പിടിക്കാൻ പറ്റണില്ല.
ഓക്കെ അല്ലേ? എല്ലാവർക്കും വേണ്ടി ഒരു എക്സ്പെരിമെന്റ് കൂടെ തരട്ടെ.
പക്ഷെ കുറച്ചൊന്ന് പതറിയായിരുന്നു.